ഈ തൂക്കാൻ സമ്മതിക്കാത്ത ഒരു ചെറുക്കൻ ഇവിടെയുണ്ട്. ഞാൻ കമ്പെടുക്കട്ടെ, കമ്പെടുക്കട്ടെ, കമ്പെടുക്കട്ടെ. എന്നെ തൂക്കാൻ സമ്മതിക്കില്ല. ആ, എന്റെ കമ്പ് എന്റെ കയ്യിലുണ്ട്, കയ്യിലുണ്ട്. എന്റെ ടൂളും വാങ്ങിച്ചോണ്ട് പോവാ. എന്റെ ടൂളും. ദേ ദേ ഇങ്ങോട്ട് നോക്കിയേ. ഇത് കണ്ടാ? ഇത് കണ്ടാ? അടി വേണോ കാലത്തെ? കാൽ അവിടെ നിൽക്ക് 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 നിൽക്ക്. ഓട് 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 ഓട്. ഓടൂലേ? ചെക്കനൊരു പേടിയെന്ന് പറയുന്നില്ല. ആ ആ, നിന്നെ അടിക്കാൻ തന്നെ, നിന്നെ അടിച്ചാനാ. ആ, ഇപ്പം നോക്കിച്ചോ, അടിച്ച് കാല് ഞാൻ തല്ലി ഓടിച്ചെന്നെ. കൂളി പൊക്കോണം, കൂളിൽ. ഇന്ന് കൂളി പോകാൻ നല്ല ദിവസമാണ്. ഇന്ന് പൊക്കോണേ കേട്ടാ. ആ, ഇന്ന് പൊക്കോണം, ഇന്ന് പൊക്കോണം. ആ, ഇന്ന് കൂലി പൊക്കോണം. ആ, വാ, അമ്മ കൂലി കൊണ്ടുവിടാം. ഓടിയാ, കൂലി കൊണ്ടുവിടാം. ആ, ഇന്ന് കൂലി പൊക്കോ. ഇന്ന് കൂലി പോകാൻ നല്ല ദോഷമാണ്. കണ്ണിൽ മരുന്ന് ഒഴിക്കൂല. കൂലി പോണ്ടേ? പെട്ടെന്ന് പൊക്കോണം കൂലിൽ. ആ, കുറച്ച് ദിവസം കൊണ്ട് കണ്ണിൽ അത് ഇല്ലാണ്ടിരുന്നതാണ്, ഇപ്പം വീണ്ടും വരാൻ തുടങ്ങി. ആ, കൂലി പോണേ, അവിടെ ഇരുന്നോ. കൂലിപ്പോ വണ്ടി ഇപ്പോൾ വരും. ആ, വണ്ടി ഇപ്പോൾ വരുവേ. കൂലി പോക്കോണം കേട്ടല്ലോ. ആ, എന്നാ അവിടെ എല്ലാം ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ലക്കി ബേബി അവിടെ ഇരുന്നോ. കൂൾ ബസ് ഇപ്പോൾ വരും, കൂൾ ബസ് ഇപ്പോൾ വരും. അപ്പം അതിൽ കയറി പൊക്കോണം. കേട്ടല്ലോ ചക്കര, കേട്ടല്ലോ. ആ, ഞാൻ തൂക്കട്ടെ, തൂക്കട്ടെ. ആ, ശല്യം ചെയ്താൽ ഇപ്പോൾ കൂലി പറഞ്ഞു വിടും. കേട്ടല്ലോ ചക്കര, ചക്കര കേട്ടല്ലോ. ആ.